നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് അനിഴം നക്ഷത്രത്തെക്കുറിച്ചാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചാലുണ്ടാകുന്ന ചില ഗുണങ്ങളും ദോഷങ്ങളും ന്യൂനതകളുമൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇത് പറയുന്നതിൽ നക്ഷത്രത്തിന്റെ പാദങ്ങൾ തിരിച്ചുള്ള ഫലമാണ് പറയുന്നത്. അതായത് നിങ്ങൾ ഏത് പാദത്തിലാണോ ജനിച്ചത് ആ പാദത്തിലെ ഫലങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇത് അനിഴം നക്ഷത്രക്കാരും ബന്ധുമിത്രാദികളും അനിഴം നക്ഷത്രക്കാരോട് ബന്ധുത കൂടാൻ പോകുന്നവരും കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അനിഴം നക്ഷത്രത്തിന്റെ വിശകലനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ അനിഴം നക്ഷത്രത്തിന്റെ പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് ഇവർക്ക് പൊതുവായിട്ട് ചില കാര്യങ്ങളിൽ സാമ്യത ഉണ്ടാവുന്നതാണ്. അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങളിലേക്ക് കടക്കാം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചാൽ ഇവർക്ക് വിശപ്പും ദാഹവുമൊക്കെ വർദ്ധിച്ച് ഇരിക്കുന്ന ആളുകളാണ്. ഇവർക്ക് ചെറിയ ചെറിയ രോഗപീഠകൾ എപ്പോഴും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവർക്ക് ദയാശീലമൊക്കെ ഉണ്ടായിരിക്കും. ധർമ്മത്തിനെതിരായിട്ട് ഇവര് പ്രവർത്തിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇവർക്ക് സഞ്ചാരശീലം കൂടുതലായിരിക്കും. വിദേശവാസത്തിലാണ് ഇവർക്ക് താല്പര്യമുണ്ടാകുന്നത്. മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും ഒക്കെ എപ്പോഴും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും. ഇവരുടെ മൂക്ക് ഉയർന്നിരിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ബുദ്ധിശക്തിയൊക്കെ വളരെയധികം കൂടുതലാണ്. ഇനിയും ഇവർ ഒന്നാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ സൗന്ദര്യം വളരെയധികം ഉണ്ടായിരിക്കും. ധർമ്മനിഷ്ഠ ഇവർക്ക് വളരെയേറെ ആയിരിക്കും. അന്യരുടെ അഭിപ്രായങ്ങളൊക്കെ മനസ്സിലാക്കി അതിനെ പഠിച്ച് പെരുമാറാൻ ഇവർക്ക് പ്രത്യേക കഴിവാണ്. സദാചാരം എപ്പോഴും നിലനിർത്തുന്ന ആളുകളായിരിക്കും ഈ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ. നീതിയിൽ ഉറച്ചു നിൽക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവർ എപ്പോഴും സത്യം മാത്രം പറയുവാനും പ്രവർത്തിക്കുവാനും ആഗ്രഹിക്കുന്നവരാണ്. ഇവർക്ക് വേണ്ടുവോളം സംഗീതത്തിൽ ജ്ഞാനവും മന്ത്രവിദ്യയിലൊക്കെ അറിവുമൊക്കെ ഉണ്ടാകുന്ന ആളുകളാണ്. വിശാലമായ മനസ്സാണ് ഇവരുടേത്. സൗന്ദര്യം ഇവർക്ക് വളരെയേറെ ഉണ്ടാവുന്നതാണ്. രണ്ടാം പാദത്തിലാണ് ഇവരെ ജനിക്കുന്നതെങ്കിൽ വാദ്യകലയിലൊക്കെ താല്പര്യം ഇവർ കാണിക്കും. കാര്യസാമർഥ്യം ഇവർക്ക് വളരെയേറെ ഉണ്ടായിരിക്കുന്നതാണ്. ശാസ്ത്രകാര്യങ്ങളിലൊക്കെ ഇവര് വൻ വിജയമായിരിക്കും. ശാസ്ത്ര രംഗത്തൊക്കെ പ്രവർത്തിക്കുകയാണെങ്കിൽ വളരെ വിജയമായിരിക്കും. ബുദ്ധിക്ക് വളരെയധികം ഉയർച്ച ഉണ്ടാകുന്ന ആളുകളാണ് ഇവര്. പറയുന്ന കാര്യങ്ങൾ അത് ചെയ്യുവാനും അത് വളരെ വിസ്തരിച്ച് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഭരണാധികാരികളൊക്കെ ആയിരിക്കുവാൻ ഇവർക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. സമ്പത്ത് ഒരുപാട് ഇവർക്ക് ഉണ്ടാവുന്നതാണ്. മൂന്നാം പാദത്തിൽ ജനിച്ചാൽ ഇവരുടെ ബുദ്ധിയുടെ ഗുണങ്ങൾ വളരെയധികം ശക്തിയിലായിരിക്കും നിൽക്കുന്നത്. കണക്കിലൊക്കെ ഇവര് വളരെയധികം മുൻപന്തിയിലായിരിക്കും. അതുപോലെ തന്നെ സാഹിത്യത്തിലും എഴുത്തിലുമൊക്കെ ഇവര് സമർത്ഥരാകും. വളരെയധികം ബലമുള്ളവരായിരിക്കും ഇവര്. നല്ലൊരു ശരീരത്തിന് ഉടമ ആയിരിക്കും ഇവര്. ഹാസ്യരസത്തിലൊക്കെ താല്പര്യമുള്ളവരായിരിക്കും. വളരെയധികം കാന്തി ഇവർക്ക് ഉണ്ടാവുന്നതാണ്. എന്നാൽ ഇവരുടെ അവസാന കാലഘട്ടങ്ങളിൽ ഇവർക്ക് ക്ഷയരോഗം ബാധിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. നാലാം പാദത്തിൽ ജനിച്ചാൽ പര സ്ത്രീ പുരുഷ ബന്ധത്തിൽ ആസക്തരായിരിക്കും. ഇവര് ബുദ്ധിമാന്മാരായിരിക്കും. എന്നാൽ ഇവര് സ്വല്പം ക്രൂരന്മാരായിട്ടായിരിക്കും പെരുമാറുന്നത്. മറ്റുള്ളവർക്ക് ദ്രോഹമൊക്കെ ചെയ്യുവാൻ ഇവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. എല്ലാ കാര്യങ്ങളിലും ഇവര് ശാഠ്യമൊക്കെ പിടിക്കുന്നവരായിരിക്കും. ശരീരത്തില് ചില ഭാഗത്ത് മുറിവുകളും വ്രണങ്ങളുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവർക്ക് പൊക്കം പൊതുവെ കുറഞ്ഞിരിക്കുന്നവരാണ്. അധികമായിട്ട് സംസാരിക്കുന്ന ആളുകളാണ്. ഇവരുടെ മുടികൾ വളരെ അഴകുള്ളതായിരിക്കും. സാമ്പത്തിക നേട്ടം ഇവർക്ക് വളരെയേറെ ഉണ്ടാവുന്നതാണ്. ഇത്രയുമാണ് അനിഴം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ. ഇത് പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങളാണെങ്കിലും ഒരാളുടെ കൃത്യമായിട്ടുള്ള ഭാവി നിർണ്ണയിക്കണമെന്നുണ്ടെങ്കിൽ അയാളുടെ കൃത്യമായിട്ടുള്ള ജനനസമയം ആവശ്യമാണ്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പൊതുവായിട്ട് വരാൻ സാധ്യതയുള്ള ഫലങ്ങൾ മാത്രമാണ്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.